നിങ്ങൾ സജീവമായി രാഷ്ട്രീയത്തിൽ ഇടപെടാതിരിക്കുന്നതിന്റെ പരിണിത ഫലം നിങ്ങളെക്കാൾ മോശമായവർ നിങ്ങളെ ഭരിക്കുമെന്നതാണ്. ഇത് ആര് പറഞ്ഞാണെന്നറിയാമോ? പ്ലേറ്റോ പറഞ്ഞതാണ്. അപ്പോൾ ആക്ച്വലി അദ്ദേഹം പറഞ്ഞത് വളരെ നല്ലൊരു കാര്യമാണ് അല്ലേ? കാര്യം നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട, നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. എന്താണ്? നിങ്ങൾ സജീവമായി രാഷ്ട്രീയത്തിൽ ഇടപെടാതിരിക്കുന്നതിന്റെ പരിണിത ഫലം നിങ്ങളെക്കാൾ മോശമായവർ നിങ്ങളെ ഭരിക്കുമെന്നതാണ്. ഇത് kerala psc ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നതേ ഉള്ളൂ. അപ്പൊ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് എന്താണ് nota അല്ലെങ്കിൽ നൺ ഓഫ് the above. ഇലക്ഷനിൽ നമ്മൾ വോട്ട് ചെയ്യുന്നതിൽ nota എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പൊ kerala psc നോട്ടയിൽ നിന്ന് ചോദിക്കാൻ ചാൻസ് ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ knowledge factory PSC എന്ന് പറയുന്ന ഈ ഒരു ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലുള്ള PSC ക്ലാസ്സുകൾക്കും വീഡിയോസിനും വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നിങ്ങളെയൊക്കെ പോലെ തന്നെ ഞാനും എന്ത് ചെയ്തിട്ടുണ്ട്, രാവിലെ പോയി വോട്ടൊക്കെ ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് nota എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിൽ നിന്ന് kerala psc നിന്ന് ചോദിച്ചതും ഇനി ചോദിക്കാൻ ചാൻസ് ഉള്ളതുമായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ആദ്യമേ നോക്കാം എന്താണ് nota അല്ലെങ്കിൽ നൺ ഓഫ് the above. അപ്പൊ എനിക്ക് ആദ്യമേ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്നു എന്നുണ്ടെങ്കിൽ മണിക്കൂർ കണക്കിന് ക്യൂവിന് നിന്നിട്ട് പിന്നെ കയറി നോട്ടയിൽ കുത്തിയിട്ട് വരരുത്. കാര്യം അതുപോലെ മണ്ടത്തരം വേറെ ഒന്നുമില്ല. കാര്യം നിങ്ങളിപ്പോ നോട്ടയിൽ വോട്ട് ചെയ്താലും ഇവിടെ ഒരു മാറ്റവും വരാനായിട്ട് പോകുന്നില്ല എന്നുള്ളതാണ്. കാര്യം nota അങ്ങനെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വ്യക്തമായ രാഷ്ട്രീയ ബോധത്തോടു കൂടി തന്നെ, വ്യക്തമായ അഭിപ്രായത്തോടു കൂടി തന്നെ നല്ലതാര് ചെയ്യുമെന്ന് മനസ്സിലാക്കി പാർട്ടി നോക്കാതെ മുഖം നോക്കി ആളിന്റെ പ്രവൃത്തി നോക്കി വോട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം എന്താണ് nota എന്നുള്ള കേസ് നമുക്ക് നോക്കാം. തിരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട സ്ഥാനാർത്ഥികളിൽ ആരോടും താല്പര്യമില്ലാത്ത വോട്ടർമാർക്ക് അവരുടെ വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നതിനായിട്ട് വോട്ടിംഗ് യന്ത്രത്തിൽ ചേർത്തിട്ടുള്ള പ്രത്യേക സംവിധാനത്തെ പറയുന്ന പേരാണ് നൺ ഓഫ് the above അല്ലെങ്കിൽ nota. അപ്പൊ എന്താണ് nota എന്ന് പറഞ്ഞാല് ഞാൻ പറഞ്ഞു, തിരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട സ്ഥാനാർത്ഥികളിൽ ഇപ്പൊ 5 പേരുണ്ട്, 5 പേരെയും നമുക്ക് ഇഷ്ടമല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വിയോജിപ്പ്, വോട്ടർമാർക്ക് അവരുടെ വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നതിനായിട്ട് വോട്ടിംഗ് യന്ത്രത്തിൽ ചേർത്തിട്ടുള്ള പ്രത്യേക സംവിധാനത്തിന് പറയുന്ന പേരാണ് nota അല്ലെങ്കിൽ നൺ ഓഫ് the above. എന്നാൽ നോട്ടയ്ക്കായിട്ട് ഒരു പ്രത്യേക എലക്ഷൻ ബട്ടൺ അല്ലെങ്കിൽ ഒരു ബട്ടൺ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ ചേർത്തിട്ടുമുണ്ട്. സ്ഥാനാർത്ഥികളുടെ പേരിന് ശേഷം ഏറ്റവും അവസാനത്തെ ബട്ടണായിട്ടാണ് എന്ത് ചെയ്യുന്നത്, nota ചേർത്തിട്ടുള്ളത്. നോട്ടയുടെ ചിഹ്നം ഇതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു എലക്ഷൻ ബാലറ്റിന്റെ ഒരു ബാലറ്റ് പെട്ടിയുടെ അല്ലെങ്കിൽ ഒരു വോട്ടിംഗ് മെഷീന്റെ ഫോട്ടോ കൊടുത്ത ശേഷം അതിലെന്ത് ചെയ്യുന്നുണ്ട്? ഇൻറ്റു മാർക്ക് അടിച്ചിട്ടുള്ളതാണ് nota എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു വോട്ടിംഗ് മെഷീൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വോട്ടിംഗ് മെഷീനിൽ സ്ഥാനാർത്ഥികളുടെ പേരിങ്ങനെ കൊടുത്തേക്കും. ഈ പേരിന്റെ ഏറ്റവും അവസാനം നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും, പേരുകൾക്ക് ഏറ്റവും അവസാനമാണ് എന്ത് ചെയ്യുന്നത്? NOTA അല്ലെങ്കിൽ നൺ ഓഫ് the above എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത്. ഓക്കെ അല്ലേ? അത്രയും മനസ്സിലായില്ലേ? അപ്പൊ നോട്ടയ്ക്കായിട്ട് ഒരു പ്രത്യേക ബട്ടൺ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ ചേർത്തിട്ടുണ്ട്. സ്ഥാനാർത്ഥികളുടെ പേരിന് ശേഷം ഏറ്റവും അവസാനത്തെ ബട്ടണായിട്ടാണ് എന്ത് ചെയ്യുന്നത്? നോട്ടയെ നമ്മൾ പരിഗണിക്കുന്നത്. ഓക്കെ ആണേ? ഏറ്റവും കൂടുതൽ വോട്ട് ലഭിക്കുന്നത് നോട്ടയ്ക്കാണെങ്കിൽ, ഇതാണ് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഏറ്റവും കൂടുതൽ വോട്ട് ലഭിക്കുന്നത് നോട്ടയ്ക്കാണെങ്കിൽ ഇന്ത്യയിൽ ഇത് സാധുവായിട്ട് കണക്കാക്കത്തില്ല. എന്ന് വെച്ചാൽ അതിനെ നമ്മൾ അംഗീകരിക്കത്തില്ല. പകരം ഏറ്റവും കൂടുതൽ വോട്ട് ലഭിക്കുന്ന സ്ഥാനാർത്ഥിയെ അവിടെ വിജയിച്ചതായിട്ട് പ്രഖ്യാപിക്കും. അതാണ് ഞാൻ പറഞ്ഞത്. മൊത്തം വോട്ട് ഇപ്പോ ഞാൻ പറഞ്ഞ പോലെ 100 വോട്ട് നോട്ടയ്ക്ക് കിട്ടി, 2 വോട്ട് എക്ക് കിട്ടി, ബിക്ക് ഇപ്പോ ഒരു വോട്ടേ കിട്ടിയുള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ കിട്ടിയത് നോട്ടയാണ്. പക്ഷെ നോട്ടയെ നമ്മൾ സാധുവായിട്ട് കണക്കാക്കത്തില്ല. NOTA വോട്ടുകളൊക്കെ അസാധുവാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ച എ എന്ന് പറയുന്ന 2 വോട്ട് കിട്ടിയവനായിരിക്കും അവിടെ ജയിക്കുന്നത്. മനസ്സിലായില്ലേ? അവിടെ നമ്മൾ കാണിക്കുന്ന വലിയൊരു തെറ്റാണ്. കാര്യം നമുക്ക് ആൾക്കാരെ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്തായാലും അവിടെ സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കാതിരിക്കത്തില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക? തമ്മിൽ ഭേദമായിട്ടുള്ള ആൾക്കാരെ അവരുടെ എന്ത് ചെയ്യുക? വ്യക്തിപരമായി കണ്ടുകൊണ്ട് അവരെ വോട്ട് ചെയ്യുക. ഒരിക്കലും അവിടെ പാർട്ടി നോക്കി വോട്ട് ചെയ്യരുത്. NOTA, ഇനിയാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ വരുന്നത്. NOTA ആദ്യം നടപ്പിലാക്കിയ രാജ്യം ചോദിച്ചാൽ അത് ഫ്രാൻസ് ആണ്. NOTA ആദ്യം നടപ്പിലാക്കിയ രാജ്യം ഏതാണ്? ഫ്രാൻസ് ആണ്. NOTA നിലവിൽ വന്ന ആദ്യത്തെ ഏഷ്യൻ രാജ്യം ബംഗ്ലാദേശ് ആണ്. വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്, പഠിച്ചു തന്നെ പോവുക. NOTA ആദ്യം നടപ്പിലാക്കിയ രാജ്യം ഏതാണ്? ഫ്രാൻസ് ആണ് കേട്ടോ. NOTA ആദ്യം നടപ്പിലാക്കിയ രാജ്യം ഫ്രാൻസ് ആണ്. NOTA നിലവിൽ വന്ന ആദ്യത്തെ ഏഷ്യൻ രാജ്യം ചോദിച്ചാൽ അത് ബംഗ്ലാദേശ് ആണ്. NOTA നിലവിൽ വന്ന 14ാമത്തെ രാജ്യമാണ് ഏത്? ഇന്ത്യ. അപ്പൊ NOTA നിലവിൽ വന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? 14ാമത്തെയാണ് കേട്ടോ. അപ്പൊ NOTA നടപ്പിലാക്കിയ ആദ്യത്തെ രാജ്യം ചോദിച്ചാൽ ഫ്രാൻസ് ആണ്. സ്ഥിരമായി ചോദിക്കുന്ന ചോദ്യം. NOTA നിലവിൽ വന്ന ആദ്യത്തെ ഏഷ്യൻ രാജ്യം ചോദിച്ചാൽ അത് ബംഗ്ലാദേശ് ആണ്. ബംഗ്ലാദേശ് ആണ് ആദ്യത്തെ ഏഷ്യൻ രാജ്യം. NOTA നിലവിൽ വന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? NOTA നിലവിൽ വന്ന 14ാമത്തെ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. ഇന്ത്യയിൽ NOTA അല്ലെങ്കിൽ നിഷേധ വോട്ട് നിലവിൽ വരുന്നതിന് കാരണമായ സംഘടന ചോദിച്ചാൽ People's Union for Civil Liberties എന്ന് പറയുന്ന സംഘടനയാണ്. നല്ലൊരു ചോദ്യമാണ്. ഇന്ത്യയിലെ NOTA അല്ലെങ്കിൽ നിഷേധ വോട്ട് വരുന്നതിന് കാരണമായ സംഘടന ചോദിച്ചാൽ People Union for Civil Liberties ആണെന്ന് അറിഞ്ഞിരിക്കുക. ഈ പറയുന്ന പീപ്പിൾ യൂണിയൻ ഫോർ സിവിൽ ലിബർട്ടീസിന് രൂപം നൽകിയത് ആരെന്ന് ചോദിച്ചാൽ JPN അല്ലെങ്കിൽ ജയപ്രകാശ് നാരായണൻ 1976-നാണ്. വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഈ പറയുന്ന People Union for Civil Liberties, അതിന്റെ പ്രത്യേകത എന്താണ്? നമ്മുടെ ഇന്ത്യയില് നിഷേധ വോട്ട് അല്ലെങ്കിൽ nota നിലവിൽ വരുന്നതിന് കാരണമായ സംഘടനയാണ് ഇത്, People Union for Civil Liberties. ഈ പറയുന്ന പീപ്പിൾ യൂണിയൻ ഫോർ സിവിൽ ലിബർട്ടീസിന് കാരണമാകുന്ന അല്ലെങ്കിൽ കാരണമായ സംഘടന രൂപീകരിച്ചത് ആര് എന്ന് ചോദിച്ചാൽ അത് ആര് തന്നെയാണ്? നമ്മുടെ ജയപ്രകാശ് നാരായണനാണ് അല്ലെ. ടോട്ടൽ റവല്യൂഷൻ ഒക്കെ കൊണ്ടുവന്ന ആളാണ് നമ്മുടെ ജയപ്രകാശ് നാരായണൻ. ഈ പറയുന്ന ജയപ്രകാശ് നാരായണനാണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ ഈ പറയുന്ന നോട്ടയ്ക്ക് കാരണമായ പീപ്പിൾ യൂണിയൻ ഫോർ സിവിൽ ലിബർട്ടീസിന്റെ രൂപീകരണത്തിന് കാരണം നമ്മുടെ ജയപ്രകാശ് നാരായണനാണ് എന്നുള്ള കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കിയേക്കുക. ഓക്കെ, അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത് തുടക്കത്തില് nota ബട്ടന്റെ നിറം എന്തായിരുന്നു അറിയാമോ? പിങ്ക് നിറമായിരുന്നു കേട്ടോ. തുടക്കത്തില് nota ബട്ടന്റെ നിറം പിങ്ക് ആയിരുന്നു. എന്നാൽ പാർലമെന്റ് ഇലക്ഷൻ മുതൽ ബട്ടന്റെ നിറം വെള്ളയാക്കി മാറ്റി. ഓക്കെ, അപ്പൊ ആദ്യത്തിലെ nota, ആദ്യം തുടക്ക സമയത്ത് സ്റ്റാർട്ടിംഗ് ടൈമില് nota എന്ന് പറയുന്ന ഓപ്ഷന്റെ നിറം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ പിങ്ക് ആയിരുന്നു. അതിനുശേഷം പാർലമെന്റ് ഇലക്ഷനിലോടുകൂടി എന്ത് ചെയ്തു? ഈ പറയുന്ന പിങ്ക് എന്ന് പറയുന്ന ഒരു കളർ മാറ്റിയ ശേഷം അത് വെള്ള കളറാക്കി വച്ചിട്ടുണ്ട്. നോട്ടയുടെ ചിഹ്നം രൂപകൽപ്പന ചെയ്ത ആരാണ്? അപ്പൊ നോട്ടയുടെ ചിഹ്നം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ആദ്യം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്ന ഇതാണ് നോട്ടയുടെ ചിഹ്നം അല്ലെ. ഒരു ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന്റെ ഫോട്ടോയും അതിൽ ആരെയും താല്പര്യമില്ല എന്ന് കാണിക്കുന്ന രീതിയിലുള്ള ഒരു ഇൻറ്റു മാർക്കുമാണ് നോട്ടയുടെ ചിഹ്നം എന്ന് പറയുന്നത്. ഈ പറയുന്ന nota എന്ന് പറയുന്ന ഒരു ലോഗോ കൊണ്ടുവന്ന ആരാണെന്ന് അറിയാമോ? അത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഡിസൈൻ ആണ് കേട്ടോ. വ്യക്തിയല്ല, ഒരു സംഘടനയാണ്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഡിസൈൻ ആണ് എന്ത് ചെയ്യുന്നത്? നോട്ടയുടെ ചിഹ്നം രൂപീകരിച്ചത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഡിസൈൻ ആണ്. അടുത്ത ചോദ്യം, നിഷേധ വോട്ട് സംവിധാനം നടപ്പിലാക്കിയ 15ാമത്തെ രാജ്യം ചോദിച്ചാൽ ഏതാണ്? നേപ്പാളാണ്. നിഷേധ വോട്ട് സംവിധാനം അല്ലെങ്കിൽ nota നടപ്പിലാക്കിയ 15ാമത്തെ രാജ്യമാണ് നമ്മുടെ നേപ്പാൾ എന്ന് പറയുന്നത്. 14ാമത്തെ രാജ്യം ഏതാണ്? ഇന്ത്യയാണ് അല്ലെ. ഇന്ത്യയാണ് 14ാമത്തെ രാജ്യം. 15ാമത്തെ ചോദിച്ചാൽ അത് ഏതാണ്? നേപ്പാളാണ്. കേരളത്തില് ഏറ്റവും കൂടുതൽ നിഷേധ വോട്ട് രേഖപ്പെടുത്തിയത് ഏത് മണ്ഡലത്തിലാണെന്ന് ചോദിച്ചാൽ മലപ്പുറം മണ്ഡലത്തിലാണ്. 2014 ഇലക്ഷനില് ഏറ്റവും കൂടുതൽ നിഷേധ വോട്ട് നടപ്പിലാക്കിയ അല്ലെങ്കിൽ രേഖപ്പെടുത്തിയത് എവിടെയെന്ന് ചോദിച്ചാൽ അത് മലപ്പുറം മണ്ഡലത്തിലാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് nota നടപ്പിലാക്കിയത് എവിടെയെന്ന് ചോദിച്ചാൽ അത് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് nota നടപ്പിലാക്കിയത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് ന്യൂഡൽഹിയിലാണ്. അങ്ങനെ വരാനുള്ള കാരണം അറിയാമോ? നിഷേധ വോട്ടുകൾ ആദ്യം എണ്ണി തിട്ടപ്പെടുത്തിയത് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ nota ആദ്യമായി നടപ്പിലാക്കുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ അത് ന്യൂഡൽഹി ആയിട്ട് ഉത്തരം വരുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ ഇതുവരെ പറഞ്ഞ പോയിന്റുകൾ ഒന്നും കൂടിയാണെന്ന് റിവൈസ് ചെയ്യാണ്, ശ്രദ്ധിച്ചിരിക്കുക. അപ്പൊ nota എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ എന്താണ് nota എന്ന് പറയുന്നത് എവിടെയാണ് കൊടുക്കുന്നത്? സ്ഥാനാർത്ഥികളുടെ പേരിന് ശേഷം ഏറ്റവും അവസാനമായിട്ടാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ nota ജയിച്ചിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. അപ്പൊ nota ആദ്യം നടപ്പിലാക്കിയ രാജ്യം ഫ്രാൻസ് ആണ്. nota ആദ്യം നടപ്പിലാക്കിയ ഏഷ്യൻ രാജ്യം ബംഗ്ലാദേശ് ആണ്. nota നിലവിൽ വന്ന 14ാമത്തെ രാജ്യം ഇന്ത്യയും 15ാമത്തെ രാജ്യം നേപ്പാളുമാണ്. പിന്നെ നോട്ടയ്ക്ക് കാരണമാകുന്ന സംഘടന People Union for Civil Liberties. ഇത് കൊണ്ടുവന്നത് 1976 ജയപ്രകാശ് നാരായണനാണ്. ആദ്യ തുടക്ക സമയത്തിൽ ഇതിന്റെ നിറം പിങ്ക് ആയിരുന്നു. അതിനുശേഷം ഇതിന്റെ ലോഗോയുടെ നിറം വെള്ളയാക്കി മാറ്റിയവര്. നോട്ടയുടെ ചിഹ്നം രൂപകൽപ്പന ചെയ്തത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഡിസൈൻ ആണ്. അതുപോലെ തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നിഷേധ വോട്ട് നടപ്പിലാക്കിയത് മലപ്പുറം മണ്ഡലത്തിലാണ്. മലപ്പുറം മണ്ഡലത്തിലെ 2014 ഇലക്ഷനിലാണ്.
ഇന്ത്യയിൽ ആദ്യമായിട്ട് ഈ പറയുന്ന NOTA നടപ്പിലാക്കിയത് എവിടെയാണ്? അത് ന്യൂഡൽഹിയിലാണ് കേട്ടോ, ന്യൂഡൽഹിയിലാണ്. കാരണം ഏറ്റവും കൂടുതൽ നിഷേധ വോട്ടുകൾ ആദ്യമായി എണ്ണി തിട്ടപ്പെടുത്തിയത് എവിടെയെന്ന് ചോദിച്ചാൽ അത് ന്യൂഡൽഹിയിലാണ്. ഓക്കെ അല്ലേ? അപ്പൊ നിഷേധ വോട്ട് അല്ലെങ്കിൽ NOTA എന്ന് പറയുന്നത് എന്താണെന്നും നോട്ടയിൽ നിന്ന് വരാൻ ചാൻസ് ഉള്ള കുറച്ച് ചോദ്യങ്ങൾ നമ്മളിവിടെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എന്ത് ചെയ്യുക? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റുകളായിട്ട് കൂടി രേഖപ്പെടുത്തുക. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം മറക്കരുത്, വോട്ട് അത് നിങ്ങൾ ചെയ്യാനുള്ളതാണ്. എന്ത് ചെയ്യുക? ഡെമോക്രസിയുടെ ഭാഗമാകുക. നമ്മുടെ ജനാധിപത്യത്തിന്റെ ഭാഗമായ ശേഷം വ്യക്തമായ രാഷ്ട്രീയ ബോധത്തോടു കൂടി തന്നെ വ്യക്തമായ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആര് നമുക്ക് എന്തൊക്കെ ചെയ്തു തന്നു, ആരൊക്കെ നമ്മൾ പറയുന്നത് കേൾക്കുന്നില്ല, നമ്മൾ ഇത്ര കരഞ്ഞിട്ടും നമ്മൾ വീണ്ടും നമ്മുടെ കാര്യങ്ങളൊന്നും അംഗീകരിക്കാത്തവർക്ക് വീണ്ടും പോയി കുത്തിയതിനു ശേഷം ഒരു കാര്യവുമില്ല. അപ്പൊ എന്ത് ചെയ്യുക? മാറ്റം അനിവാര്യമാണ്. മാറ്റം ഉണ്ടെങ്കിലേ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. അപ്പോ നമ്മുടെ കരിക്കിൽ പറയും പോലെ മാറട്ടെ, ഇല്ലെങ്കിൽ ജനങ്ങൾ പെരുമാറട്ടെ എന്ന് തന്നെ ആശംസിച്ചുകൊണ്ട് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കും PSC ഗ്രൂപ്പുകളിലേക്കൊക്കെ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമന്റുകളായിട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോ ക്ലാസ്സൊക്കെ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.